ഗോൾവാൾക്കറുടെ ബഞ്ച് ഓഫ് തോട്ട്സ് ആണ് ഇവരുടെ വേദപുസ്തകം എന്ന് പറയുന്നത്. ആ വേദപുസ്തകത്തിൽ മൂന്ന് ആഭ്യന്തര ശത്രുക്കൾ ഉണ്ട്. മുസ്ലിങ്ങൾക്കും കമ്മ്യൂണിസ്റ്റുകൾക്കും അപ്പുറം ക്രിസ്ത്യാനികളുമുണ്ട്. അതിൽ നിന്ന് ആ പദം വെട്ടിക്കളഞ്ഞുകൊണ്ട് തിരുത്തിക്കൊണ്ടൊന്നും എന്ത് ചെയ്യില്ല, ആർ എസ് എസ് മുന്നോട്ട് പോകില്ല.
അത് ക്രിസ്ത്യാനിറ്റിയുമായി ബന്ധമുള്ളതല്ല എന്നവരിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അത് പോരാന്നാണ് എനിക്കഭിപ്രായം. അത് ശക്തമായി അവരുടെ ഇടയിൽ എന്ത് ചെയ്യണം, അവരുടെ ഇടവകകളിലും അതുപോലെ തന്നെ പ്രഭാഷണങ്ങളിലും ഒക്കെ. കാരണം അത്രമേൽ ഇത് വേര് പിടിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്നലെ ഞാനൊരു ടി വി ചർച്ചയിൽ
കേരളത്തിലെ കത്തോലിക്ക സഭയുടെ മുഖപത്രമായിട്ടുള്ള ദീപിക അവർ ഈ അടുത്ത് നമ്മൾ കേരള സ്റ്റോറി പോലെയുള്ള ഹെയ്റ്റ് പടർത്തുന്ന രീതിയിൽ മുസ്ലിം സമുദായത്തെ പ്രതി നിർത്തിക്കൊണ്ട് പ്രതിയായിട്ട് നിർത്തിക്കൊണ്ട് മറ്റ് സമുദായങ്ങൾക്കിടയിൽ ഹെയ്റ്റ് പ്രചരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു സിനിമ വരികയും അത് പിന്നീട് വലിയ രീതിയിൽ ചർച്ചയാകപ്പെടുകയൊക്കെ ചെയ്തു. ഈ അടുത്ത് പിന്നെ കേരളത്തിലെ രണ്ട് അതിരൂപതകൾ, അവർ പിന്നെ ക്രിസ്ത്യൻ അതിരൂപതകൾ അത് അവരുടെ കുട്ടികളുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചു എന്നൊരു വാർത്തയാണ് നമ്മൾ കാണുന്നത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലൊരു പ്രയാസം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, ഇവിടുത്തെ മതേതര സമൂഹത്തെ ടോട്ടൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് വലിയ രീതിയിലൊരു അതിലൊരു ഛിദ്രത ഉണ്ടാക്കും എന്ന് എല്ലാവരും കരുതിയിരുന്നൊരു കാര്യമാണ്. ആ സമയത്താണ് കത്തോലിക്ക സഭയുടെ മുഖപ്ര മുഖപത്രമായിട്ടുള്ള ദീപിക അവർ പിന്നെ പിന്നെ വിഷം അത് പാനപാത്രത്തിൽ വിളമ്പിക്കഴിഞ്ഞാലും നമ്മളെടുത്ത് കുടിക്കാൻ പാടില്ല എന്നുള്ള തലത്തിൽ വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു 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 മുഖപ്ര മുഖപ്രസംഗം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ വിഷയത്തെ സംബന്ധിച്ചിടത്തോളമാണ് അടുത്ത് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇൻഷാ
ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണിത്. കാരണം കുറച്ച് കാലമായിട്ട് കേരളത്തിൽ ഈ ഹെയ്റ്റ് പ്രചരിപ്പിക്കാൻ വേണ്ടി സംഘപരിവാറിൻ്റെ ശക്തികൾ പല രീതിയിലുള്ള സംവിധാനങ്ങളും ഇവിടെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ അവർക്കൊരു എൻട്രൻസ് കിട്ടണമെങ്കിൽ ഇവിടെയുള്ള ന്യൂനപക്ഷത്തെ കൈവശ പിന്നെ അവർക്ക് കൈവശപ്പെടുത്താൻ കഴിയണം. കാരണം ക്രിസ്ത്യാനികളും മുസ്ലിമീങ്ങളും ഒരുമിച്ച് കൂടിയാൽ ഇവിടെ പിന്നെ നല്ലൊരു ഭൂരിപക്ഷം ആളുകൾ ഇവിടെ ഉണ്ടാവും. അപ്പോൾ അവരെന്ത് നിലപാട് സ്വീകരിക്കുന്നുവോ അതിനനുസരിച്ച് കേരളം എന്ത് ചെയ്യുള്ളൂ, നിൽക്കുള്ളൂ. അപ്പോൾ അവർക്ക് ജയിച്ചു വരണമെന്നുണ്ടെങ്കിൽ ന്യൂനപക്ഷങ്ങളെ തമ്മിൽ തെറ്റിക്കണം, എന്നിട്ട് അതിന് ഏതെങ്കിലും ഒരു ഭാഗത്ത് അവരോട് ചേർത്തി വെക്കണം. ഇത് അവരുടെ ഒരു പൊളിറ്റിക്കൽ പിന്നെ അജണ്ടയാണ്.
അജണ്ടയാണ്.
അപ്പോൾ ഈ അജണ്ട വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി കാലങ്ങളായിട്ട് ശ്രമിച്ചു നോക്കി. അവസാനം ഉണ്ടാക്കിയ രൂപമാണെന്ത്, ഈ ലവ് ജിഹാദിൻ്റെ വിഷയങ്ങൾ കൊണ്ടുവന്നു. അത് ഇവർ രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്തിട്ടുണ്ട്. ഞാൻ ക്രിസ്ത്യാനികൾ എന്നല്ല പറയുന്നത്, ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് ഒരു കാസ എന്ന് പറയുന്ന ഒരു തീവ്രവാദ ഗ്രൂപ്പ് പിന്നെ ഇതിൻ്റെ പ്രചാരണങ്ങളിൽ മുന്നിൽ നിന്നിരുന്നു. അവരും ഈ സംഘപരിവാർ ശക്തികളും തമ്മിൽ കൊണ്ടും കൊടുത്തുവാണെന്ത് ഈ വിഷയങ്ങൾ മുന്നോട്ട് പോയത്. അപ്പോൾ ഈ ക്രിസ്ത്യൻ സഭകൾ, ഉത്തരവാദപ്പെട്ട പ്രത്യേകിച്ച് കത്തോലിക്ക സഭകളൊക്കെ ഈ കാസയോട് ഉള്ള ഒരു നിലപാട് എന്താണ് എന്ന കാര്യത്തിൽ സമൂ പൊതുസമൂഹത്തിന് ഒരു വ്യക്തത കിട്ടിയിരുന്നില്ല. അതിനവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ അതോ സപ്പോർട്ട് ചെയ്യണില്ലേ എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു വ്യക്തത ഇല്ലാത്ത പ്രശ്നമാണ്. ആ ഒരു സംശയം ഇപ്പോൾ എന്ത് ചെയ്തു, തീർന്നു കിട്ടി എന്നുള്ളതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ വിഷയം. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ സിനിമ വരുന്നത്. അന്ന് ഇതൊരു വിവാദമായി, പിന്നെ അതങ്ങനെ മെല്ലെ തിരശ്ശീലക്ക് പുറകിലേക്ക് പോയി. പിന്നെ ഇപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, അത് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ ഇടുക്കി രൂപത അത് കുട്ടികൾക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കാൻ അവർ ഉദ്ദേശിച്ചു. അത് പുറത്ത് ഔട്ട് ചെയ്തു, ആ വിവരം പുറത്തു പറഞ്ഞു. അത് താമരശ്ശേരി രൂപത എന്ത് ചെയ്തു, തീരുമാനിച്ചു. മാത്രമല്ല ഇത് എലക്ഷൻ സമയത്തായി എന്നുള്ളതാണ്. ഇതാണ് ഇപ്പോൾ അത് ചർച്ചയായുള്ള കാരണം. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൻ്റെ നല്ല പ്രതികരണം വന്നു. അതിൽ എടുത്തു പറയാവുന്നൊരു സംഗതിയാണ്, പിന്നെ പൊളിറ്റിക്കൽ രംഗത്ത് സാധാരണ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ മൗനം പാലിക്കുക ചെയ്യുക. കാരണം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിൻ്റെ സമയത്ത് ഇനി ക്രിസ്ത്യാനികളെങ്ങാനും തെറ്റുമെന്ന് വിചാരിച്ചെങ്ങാണ്ട് മിണ്ടാതൊക്കെ സമീപനം ഉണ്ടാകുക. എന്നാൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിടത്തോളം ആദ്യം രംഗത്ത് വന്നുകൊണ്ട് എന്ത് ചെയ്തു, ഈ പറയുന്ന കേരള സ്റ്റോറി തെറ്റാണ്, അത് പിന്നെ കേരളത്തെ അപ അപമാനിക്കുന്നതിന് തുല്യമാണ്, അത് കുട്ടികളെ കാണിക്കാൻ പാടില്ല, ശരിയല്ല എന്നുള്ള നിലപാട് എടുത്തു. ഉടനെ തൊട്ടടുത്ത ദിവസം തന്നെ എന്ത് ചെയ്തു, മുഖ്യമന്ത്രിയും അതേപോലെ തന്നെ പിന്നെ സി പി എമ്മിൻ്റെ സെക്രട്ടറിയും അങ്ങനെ എല്ലാ സംഘടനകളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായിട്ട് എന്ത് ചെയ്തു, ഈ വിഷയത്തിൽ രംഗത്ത് വന്നു. അത് പിന്നെ ശരിയല്ല കേരളത്തിന്, അതൊരു അവർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ട കാര്യമാണ്. കാരണം ഇങ്ങനത്തെ വിഷയങ്ങൾ വരുമ്പോൾ അതിൽ വോട്ട് എന്നുള്ളതല്ല വിഷയം, കേരളത്തെ പിന്നെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്ന സമീപനം ആരെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൂടാ എന്നുള്ള ആ ഒരു ക്ലീൻ നിലപാടുണ്ടല്ലോ, അത് തുറന്നു പറയാന്നുള്ളത് ഈ ഒരു സമീപനം എപ്പോഴും എന്ത് ചെയ്യേണ്ടതുണ്ട്, സ്വീകരിക്കേണ്ടതുണ്ട് എന്നുള്ളതിനെ നമുക്ക് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം. ഏതായിരുന്നാലും ഇവിടെ നമ്മൾ പറയുന്ന കാര്യം എന്താ വെച്ചാൽ, ഇവിടെ ഈ കുട്ടികൾക്ക് മുമ്പിൽ ഇത് അവതരിപ്പിക്കുമ്പോൾ കുട്ടികളോട് നല്ലതേ പറയാൻ പാടുള്ളൂ, സത്യം പറയാൻ പാടുള്ളൂ. പക്ഷെ അതിന് പകരം ശുദ്ധ കളവാണെന്ത് ഈ ഒരു പിന്നെ സിനിമയിലുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ക്രിസ്ത്യൻ സഭകളോടും അതുപോലെ തന്നെ ആ സമൂഹത്തോടും ആ സുഹൃത്തുക്കളോടൊക്കെ പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഇതിലൊരുപാട് വിഷയങ്ങളുണ്ട്. എന്നുവെച്ചാൽ ഒന്ന്, നുണ പറയാമെന്ന് കുട്ടികൾ പഠിക്കണം. അതായത് നുണ പറയാമെന്നും പ്രചരിപ്പിക്കാമെന്നും കുട്ടികൾ പഠിക്കണം. മാത്രമല്ല പിന്നെ ഇനി കുട്ടി ഈ കുട്ടികൾ അടുത്തിരിക്കുന്ന, അവരെ ക്ലാസ്സിൽ അടുത്തിരിക്കുന്ന മുസ്ലിം കുട്ടികളോട് എങ്ങനെയായിരിക്കും അവർ പെരുമാറുക? ഇത് ഇവർ വിചാരിക്കാത്ത ആഘാതമാണ് എന്ത് ചെയ്യുക നമ്മുടെ ഈ പിന്നെ സമൂഹത്തിൽ ഉണ്ടാക്കാൻ പോണത്. ഇത് നമ്മൾ ഈ എല്ലാവരും ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം ഈ കുട്ടി ഇപ്പോൾ ഒരു ചെറിയ കുട്ടികളെ മനസ്സിൽ ഇതാ മുസ്ലിം വിഭാഗങ്ങളൊക്കെ നിങ്ങളെങ്ങനെ റാഞ്ചാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് കരുതിയിരുന്നോ, ഒരു പത്ത് മുപ്പത്തിരണ്ടായിരം ആളുകൾ അവർ കൊണ്ടുപോയിട്ടുണ്ട്, ഈ പാവം പിന്നെ കുട്ടികൾ കുരുന്നുകൾ അതങ്ങനെ വിശ്വസിക്കല്ലേ ചെയ്യുക. എന്നിട്ട് അതും മനസ്സിൽ വെച്ചുകൊണ്ട് അവർ സ്കൂളിലേക്കും കോളേജിലേക്കും വരുമ്പോൾ ബാക്കിയുള്ളവരുടെ ബെഞ്ചിന്മേലിരിക്കുന്ന മറ്റ് സമുദായത്തിൽപ്പെട്ട, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെട്ട മക്കളൊക്കെ പിന്നെ സുഹൃത്തുക്കളെ കാണുമ്പോൾ ഇവരെ മനസ്സിലെന്തായിരിക്കും ഉണ്ടാവുക? ഈ ഒരു സംശയത്തിൻ്റെ ആ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് ഒരു തലമുറ ഇവിടെ കൊണ്ടുവന്നിട്ടാൽ ഇത് എന്തായിരിക്കും ഇവിടെ ഉണ്ടാക്കുക എന്നുള്ളത് എല്ലാവരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. മാത്രമല്ല സഭയുടെ ഒരു വിശ്വാസ്യത പൊതുസമൂഹത്തിന് മുമ്പിൽ എന്ത് ചെയ്യും, മൊത്തത്തിലില്ലാതെയാവും. കാരണം എല്ലാവരും ഇവിടെ ഭൂ പിന്നെ മൂക്ക് താഴേക്കുള്ള എല്ലാ മനുഷ്യന്മാരും അംഗീകരിക്കണ കാര്യമാണ് എന്ത്, ഈ പിന്നെ ഇതിൽ പറയുന്നത് ശുദ്ധ കളവാണെന്നുള്ളത്. ആ ശുദ്ധ കളവ് ഇങ്ങനെ എടുത്തുങ്ങാണ്ട് അവർ പ്രചരിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ സഭയുടെ വിശ്വാസ്യത എന്ത് ചെയ്യും, ശരിക്ക് ചോദ്യം ചെയ്യപ്പെടും. മാത്രമല്ല ക്രൈസ്തവ സമൂഹത്തിലെ കുറേ മാന്യന്മാരുണ്ട്, നമുക്കൊക്കെ പരിചയമുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ തലയുയർത്തി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഈ ഒരു രീതിയിലേക്ക് ഇത് ചിത്രീകരിക്കപ്പെടുക, എന്നിട്ട് ഇതിൻ്റെ തലമുതിർന്ന ആളുകൾ ആരും ഇതിനെ പിന്നെ നിഷേധിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഇവിടെ ഒരു സാധാരണക്കാരനായ ഒരു ക്രൈസ്തവ സുഹൃത്തിന് പിന്നെ നടക്കാൻ കഴിയുക? അവർക്കൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. പിന്നെ മാത്രമല്ല ഈ പ്രണയം ലഹരി എന്നൊക്കെ പറയുന്നത് ഏതെങ്കിലും ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തിൽ അടിച്ചേൽപ്പിക്കുക എന്നുള്ളതല്ല. അത് മൊത്തത്തിൽ കേരളത്തിൽ അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണെന്ത്, നാർക്കോട്ടിക് ജിഹാദ് എന്നുള്ള വിഷയം വന്നു. ആ വിഷയം വന്നപ്പോൾ പിന്നെ ഏത് സമൂഹത്തിലാണിത് കൂടുതൽ എന്ന ചോദ്യം വന്നു. ആ ചോദ്യത്തോട് കുറച്ച് വൈകിയാണെങ്കിലും മുഖ്യമന്ത്രി പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് പ്രതികരിച്ചു. അന്ന് പറഞ്ഞാൽ എന്താ, ഓരോ സമുദായത്തിൻ്റെയും റേഷ്യോ അനുസരിച്ച് ജനസംഖ്യ അനുസരിച്ച് കൊണ്ട് അതിലെന്തുണ്ട് ഈ സംഗതി ഉണ്ട്, അല്ലാതെ മുസ്ലിങ്ങളിൽ ഇത്ര കൂടുതൽ മറ്റിടത്ത് കുറച്ച് കുറവ്, ഈ രീതിയിൽ എന്തില്ല പറയാൻ കഴിയില്ല. അതുകൊണ്ടിത് ഒരു മതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഒരിക്കലും പറയാൻ പാടില്ല എന്ന് കണക്ക് വെച്ചുകൊണ്ട് മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യം. അപ്പം എനിക്ക് ക്രൈസ്തവ സമൂഹത്തിനോടൊക്കെ സൂചിപ്പിക്കാനുള്ളതെന്ന് വെച്ചാൽ, ഏതൊരു സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നത്തിൻ്റെയും കാരണക്കാർ, അതിൻ്റെ കുറ്റക്കാർ അപരനാണ്, മറ്റുള്ളവരാണ് എന്നുള്ള ഒരവസ്ഥക്ക് പകരം സ്വന്തം സമുദായത്തിലുള്ള പ്രശ്നങ്ങളുടെ കാരണം സ്വന്തം സമുദായത്തിൽ തന്നെയാണ് എന്ത് ചെയ്യേണ്ടത്, അന്വേഷിക്കേണ്ടത്. അത് അന്വേഷിച്ചിപ്പോൾ പ്രണയം അത് എല്ലാ സമുദായത്തിലും ഉണ്ട്. ഇത് പിന്നെ മുസ്ലിം കുട്ടികൾ അങ്ങോട്ട് പോകുന്ന കേസുണ്ട്, മറ്റൊന്ന് ഇങ്ങോട്ട് വരുന്ന കേസുണ്ട്. ഇതൊന്നും ഒരു മത സമുദായവും പ്ലാൻ ചെയ്തുങ്ങാണ്ട് കൊണ്ടുപോകുന്ന പരിപാടിയല്ല. അത് ഈ നാട്ടിലുള്ള ഒരു സംഗതിയാണ്, അതിലെല്ലാവരും ഒരേപോലെ തന്നെയാണ്. അപ്പോൾ അത് അവനവൻ്റെ കുട്ടികളെ ഈ കാര്യത്തിൻ്റെ മർമ്മം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതല്ലാതെ വേറൊരു വിഭാഗത്തിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് അവനവൻ്റെ മക്കളെ രക്ഷിച്ചെടുക്കാമെന്നുള്ള വിചാരിക്കേണ്ട, അത് യാതൊരു കഴമ്പില്ലാത്ത കാര്യമാണ്, വിഡ്ഢിത്തമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഏതായിരുന്നു ഇപ്പോൾ ഒരു തിരിച്ചറിവ് നമ്മുടെ ഈ ക്രൈസ്തവ നേതൃത്വത്തിന് ഉണ്ടായി എന്നുള്ളത് തന്നെയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, നമുക്കിതിൽ നിന്ന് മനസ്സിലായത്. അതിൽ ഫാദർ ഗീവർഗീസ് കൂറിലോസ് എന്ന് പറയുന്ന മാന്യദേഹമാണ് ആദ്യം ഈ വിഷയത്തിൽ വന്നുകൊണ്ട് ഈ രീതി എന്തല്ല, ക്രൈസ്തവ സമൂഹത്തിന് യോജിച്ചതല്ല.
വളരെ നേരത്തെ തന്നെ അദ്ദേഹം
ആ നേരത്തെ അദ്ദേഹത്തിനെ നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കണം എന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഉടനെ തന്നെ എന്ത് ചെയ്തു, താമരശ്ശേരി രൂപത ഇത് ഞങ്ങൾ പ്രചരിപ്പിക്ക പ്രദർശിപ്പിക്കണില്ല എന്നാണ് പിൻവാങ്ങുന്നൊരവസ്ഥയുണ്ടായി. ഇപ്പോൾ ദീപിക എന്ത് ചെയ്തു, ഔദ്യോഗികമായി പിന്നെ കോളത്തിൽ എഴുതിക്കൊണ്ട് തന്നെ രംഗത്ത് വന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവരുടെ ഇടയിൽ നിന്ന് തന്നെ ഉണ്ടായി വന്ന ഒരു ഗ്രൂപ്പിനെ, ഒരു തീവ്രവാദ ഗ്രൂപ്പിനെ അവർ തിരിച്ചറിഞ്ഞു എന്നും അത് ഞങ്ങൾ പൊതുസമൂഹത്തോട് തുറന്ന് പറയുകയും ചെയ്യുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. അതിലെ ചില പദ പദങ്ങൾ നമ്മൾ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് തോന്നുന്നു. അദ്ദേഹം അവർ പറഞ്ഞതെന്താ വെച്ചാൽ, കത്തോലിക്ക സഭയുടെ പേര് പറഞ്ഞ് വർഗീയതയുടെ വിഷം വിളമ്പാൻ ആരും ഇലയിട ഇലയിടേണ്ടതില്ല എന്ന കൃത്യമായ കാഴ്ചപ്പാടിനെ പറഞ്ഞത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ കത്തോലിക്ക സഭ സ്വന്തം ചെലവിൽ ഒരു വർഗീയ പ്രസ്ഥാനത്തെയും വളർത്തിയെടുക്കില്ല, മതത്തെയല്ല മത തീവ്രവാദത്തെയാണ് നാം ചെറുക്കുന്നത്. പിന്നെ അതിൻ്റെ മറ്റൊരു ഭാഗത്ത് പറയുന്നത്, സ്വന്തം മതമൗലികവാദത്തെ ഓമനിച്ചു വളർത്തിക്കൊണ്ട് മറ്റെല്ലാ മതങ്ങളുടെയും തീവ്രവാദത്തെയും വർഗീയവാദത്തെയും പ്രതിരോധിക്കാനിറങ്ങുന്ന കാപട്യത്തെ കേരളം ഒരിക്കലും എന്ത് ചെയ്യൂല, ഏറ്റെടുക്കുകയില്ല എന്ന കൃത്യമായ സന്ദേശം. അതേപോലെ തന്നെ മതത്തെ രക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്നവരെ കൊണ്ട് മറ്റുള്ളവർക്ക് ജീവിക്കാൻ സ കഴിയാത്തൊരു സ്ഥിതി ഇന്ന് ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, വളർന്നു വരുന്നുണ്ട് എന്നൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, കൃത്യമായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പിന്നെ സമീപനം അവരുടെ ഈ ഒരു ഔദ്യോഗികമായിട്ട് പിന്നെ മുഖപ്രസംഗത്തിലൂടെ ആ ഒരു വിഭാഗത്തിനെ അവർ തള്ളി പറഞ്ഞു എന്നുള്ളത് ഒരു നമുക്ക് കേരളത്തിൽ വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ഇവിടെ ഇത് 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 ചെയ്താൽ തന്നെ നമ്മൾ കേരളം രക്ഷപ്പെടും. അതായത് ഏത് സമുദായ മതസമുദായത്തിലും ഒരു തീവ്രമായ സ്വഭാവത്തിൽ ആ മതത്തെ തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കും രാഷ്ട്രീയ താൽ അജണ്ടകൾക്കും വേണ്ടി മതത്തെ ദുരുപയോഗം ചെയ്ത് തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ, ഇപ്പോൾ ക്രിസ്ത്യാനികളുടെ ഇടയിലുള്ളൊരു പ്രശ്നത്തിനെ മുസ്ലിമീങ്ങളായ ആളുകൾ എതിർക്കാൻ പോയി കഴിഞ്ഞാൽ അത് ആ രണ്ട് സമുദായങ്ങൾ തമ്മിൽ അകലാനാണ് കാരണമാകുക. അതുപോലെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇങ്ങനത്തെ ഒരു സംഗതി വന്നു കഴിഞ്ഞാൽ അതിനെ ക്രൈസ്തവരും ഹിന്ദുക്കളൊക്കെ നന്നാക്കാനും എതിർക്കാനും വേണ്ടി വരുമ്പോൾ അത് ഈ സമുദായങ്ങൾ തമ്മിലുള്ള ഇത്. അപ്പോൾ അവിടെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഓരോ സമുദായത്തിൽ നിന്നും ഉയർന്നു വരുന്ന ഇതുപോലെയുള്ള പുഴുക്കുത്തുകളെ അതത് സമുദായത്തിലെ പണ്ഡിതന്മാർ തന്നെ രംഗത്ത് വന്നുകൊണ്ട് ആ വിഷയത്തെ കൈകാര്യം ചെയ്യുക. എന്നാൽ കേരളത്തിൽ ഈ സമാധാനത്തിന് ഒരാൾക്കും തീ കൊടുക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇവിടെ നമുക്ക് ഇപ്പോൾ മുസ്ലിം സംഘടനകൾക്കിടയിൽ ബാബരി മസ്ജിദ് പൊളിച്ച സന്ദർഭത്തിൽ ഇവിടെ മുസ്ലിം യുവാക്കൾക്കിടയിൽ ഒരുപാട് വൈകാരികത ഉണർത്തുന്നതിന് വേണ്ടിയുള്ള പ്രഭാഷണങ്ങൾ നടന്നിട്ടുണ്ട്, രചനകൾ നടന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ ആ നിലക്ക് സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് പിന്നെ പ്രചരിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇതിനെതിരെ രംഗത്ത് വന്നത് ആരാദ്യം? ആദ്യ രംഗത്ത് വന്നത് ഇവിടുത്തെ മുഖ്യധാര മുസ്ലിം സംഘടനകളാണ്. രംഗത്ത് വന്ന് കേരളത്തിൻ്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ ഓരോ ജില്ലാ ആസ്ഥാനങ്ങളിലൂടെ തീവ്രവാദത്തിന് എതിരാണ് ഇസ്ലാം എന്നുള്ള കൃത്യമായ സന്ദേശം, അത് ഖുർആനിൻ്റെ ഏതൊക്കെ ആയത്താണോ അതിനെ ദുരുപയോഗം ചെയ്യുന്നത് ആ ആയത്ത് കൃത്യമായി എടുത്തു വെച്ചുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന അർത്ഥമല്ല ഇതിന്, ഇത് ഇന്ന അർത്ഥമാണ് എന്ന് പണ്ഡിതന്മാരെന്ത് ചെയ്തിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട്. അപ്പം അതിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെയൊക്കെ സംഭാവന വളരെ വലുതാണ്. അതായത് ഷബാബുൽ ഇസ്ലാമീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോ ഒരു വലിയൊരു പിന്നെ പ്രമേയം വെച്ചുകൊണ്ടുള്ള മൊത്തം ഒരു ക്യാമ്പയിൻ തന്നെ ആ കാലഘട്ടത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ നടത്തിയിട്ടുണ്ട്. കാരണം മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരു തീവ്രവാദ മനസ്സുള്ള ആളുകൾ ഉണ്ടാകാൻ പാടില്ല, അതൊന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇതേ രീതിയിലേക്ക് പിന്നെ ഇവിടെയുള്ള ക്രൈസ്തവ സമൂഹവും തന്നെ ഇപ്പോൾ അവരുടെ ഇടയിൽ നിന്ന് വന്ന ഈ കാസ എന്ന് പറയുന്ന സംവിധാനം, ആ സംവിധാനം ഞങ്ങളുമായി ബന്ധമുള്ളതല്ല, അത് ക്രിസ്ത്യാനിറ്റിയുമായി ബന്ധമുള്ളതല്ല എന്നവരിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അത് പോരാന്നാണ് എനിക്ക് അഭിപ്രായം. അത് ശക്തമായി അവരുടെ ഇടയിൽ എന്ത് ചെയ്യണം, അവരുടെ ഇടവകകളിലും അതുപോലെ തന്നെ പ്രഭാഷണങ്ങളിലും ഒക്കെ, കാരണം അത്രമേൽ ഇത് വേര് പിടിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്നലെ ഞാനൊരു ടി വി ചർച്ചയിൽ ഒരു ഫാദർ തന്നെ വന്നിരുന്നു കൊണ്ട് ഇതിനെ ന്യായീകരിച്ച് സംസാരിക്കുന്നുണ്ട് ഈ സമയത്ത്. ഇപ്പം ഈ ഒരു മുഖലേഖനമൊക്കെ വന്ന സമയത്ത് അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ രക്ഷപ്പെടുത്താൻ ഞങ്ങളിത് പറയില്ല, എന്താ ചെയ്യുക. പക്ഷേ എന്തിനാണ് ഈ കളവ് പ്രചരിപ്പിക്കുന്നത്? ഈ കളവ് പ്രചരിപ്പിച്ചുകൊണ്ട് ഈ കാര്യം ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ആ വിഷയം പഠിപ്പിക്കാം, അതിപ്പോൾ എല്ലാവരും പഠിപ്പിക്കുന്നില്ലേ. പക്ഷേ ഒരു അപരമത വിദ്വേഷത്തെ നിലനിർത്തിക്കൊണ്ട് അതും കൃത്യമായ കളവ് പറഞ്ഞുകൊണ്ട് പത്ത് മുപ്പത്തിരണ്ടായിരത്തോളം ആളുകൾ ഇവിടുന്ന് പോയി എന്നുള്ള കളവ് പിന്നെ പറഞ്ഞുകൊണ്ട് ആ ചെറിയ കുട്ടികളുടെ മനസ്സിൽ പിന്നെ വിഷം കലർത്തുക എന്നുള്ളത് ശരിയല്ല. ഏതായിരുന്നാലും ഒരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. പിന്നെ ഇതിൽ ഈ പിന്നെ മുഖപ്രസംഗം നമ്മൾ വായിച്ചു നോക്കുമ്പോൾ അതിൽ ആഗോള ഇസ്ലാമിക തീവ്രവാദത്തെയും ഹിന്ദു വർഗീയവാദത്തെയും ന്യൂനപക്ഷ വിരുദ്ധതയെയും അഹിംസാ മാർഗത്തിലൂടെ എതിർത്തു എതിർത്തിട്ടുള്ള കത്തോലിക്ക സഭ സ്വന്തം ചെലവിലൊരു വർഗീയ പ്രസ്ഥാനത്തെയും വളർത്തിയെടുക്കുകയില്ല എന്ന് കാണാൻ പറ്റും. ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, മതത്തെ പിന്നെ നമ്മൾ വിമർശിക്കുന്നില്ല, മത തീവ്രവാദത്തെയാണ് വിമർശിക്കുന്നത്. യഥാർത്ഥത്തിൽ ആഗോള ഇസ്ലാമിക പ്രസ്ഥാനം എന്താണ് സാധനമില്ല. ഇസ്ലാം ഒരിക്കലും തീവ്രവാദവുമായി ചേർത്ത് വെക്കാൻ കഴിയും. ഇസ്ലാം എന്ന് പറഞ്ഞാൽ സമാധാനമാണെന്നർത്ഥം. ആ സമാധാനത്തിനെ എങ്ങനെയാണ് തീവ്രവാദവുമായിട്ട് കൂട്ടിയെടുപ്പിക്കാൻ പറ്റുക? അത് I S I S പോലെയുള്ള സംഗതികൾ എന്ന് പറഞ്ഞാൽ ഇസ്ലാം വിരുദ്ധ ശക്തികളാണ്. അത് ഇസ്ലാം വിരുദ്ധ ശക്തികൾ അവരെ പിന്നെ മുസ്ലിമീങ്ങളിൽ നിന്ന് ആ ഷിയാറുകളുള്ള ചിഹ്നങ്ങളുള്ള ആളുകളെ വാടകയ്ക്കെടുത്ത് അവർ ചെയ്യുന്ന കാര്യമാണ്. കാരണം അത് അതിനെതിരിൽ ഇസ്ലാമിക രാഷ്ട്രം മുഴുവൻ അവരെ തള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രയോഗം അത്ര എന്തല്ല, സൂക്ഷ്മമല്ല. അതുപോലെ തന്നെ ഹിന്ദു ഹിന്ദുക്കൾ എന്ന് പറയുന്നത് ഇവിടെ നമുക്കറിയാം സമാധാനവാദികളാണ്. അതിനെ ഹിന്ദുത്വ എന്ന ആശയത്തിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് എന്ത് ഇവിടെ പ്രശ്നം. അതേപോലെ തന്നെ ഇസ്ലാം സമാധാനത്തിൻ്റെ മാർഗ്ഗമാണ്, അതിലൊരിക്കലും തീവ്രവാദമല്ല. പക്ഷെ അതിനെ ചില ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അവരെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മനസ്സിലാക്കേണ്ടത്.
ഇപ്പോൾ സഭയുടെ ഒരു നേതൃത്വത്തെ മറികടന്നുകൊണ്ട് കാസ പോലെയുള്ള ഗ്രൂപ്പുകൾ ശക്തി പ്രാപിക്കുന്നുവോ എന്നുള്ള ഒരു മതേതര പൊതുബോധത്തിൻ്റെ ഒരു ആശങ്ക, അതാണ് ഈ ഒരു ദീപികയിലെ മുഖപത്ര മുഖപ്രസംഗം കൊണ്ട് നമുക്ക് ഒരു പരിധിവരെ നമുക്ക് പ്രതീക്ഷ നൽകുന്നൊരു കാര്യമാണ്.
ഒരു പത്രത്തിൻ്റെ എഡിറ്റോറിയൽ എന്ന് പറയുമ്പോൾ അതൊരു ഔദ്യോഗിക നിലപാടാണ്. അതൊരു ഒരു സംഘടനയുമായിട്ടോ അല്ലെങ്കിൽ മതവുമായിട്ടോ ഒക്കെ അതിന് ബന്ധമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അത് ആ സംഘടനയുടെ അല്ലെങ്കിൽ ആ ഒരു മത മറ്റേ നേതൃത്വത്തിൻ്റെ ഔദ്യോഗിക നിലപാടിന് തുല്യമാണത്. ആ അർത്ഥത്തിലത് ശ്ലാഘനീയമായിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് എന്നർത്ഥം. ഒപ്പം എന്തായാലും ഇതൊരു തിരിച്ചറിവാണെന്ന് നമ്മൾ കരുതുന്നു. എന്നുവെച്ചാൽ നമുക്ക് കണ്ണടച്ച് ഇരുട്ടാക്കാൻ കഴിയാത്ത വിധം കാര്യങ്ങൾ വ്യക്തമായൊരു ലോകത്താണ് ഇപ്പം നമ്മൾ ജീവിക്കുന്നത്. നമുക്കറിയുന്ന ഇപ്പോൾ ഒരു സാധാരണ ആഗോള ഗ്രാമം, ഗ്ലോബൽ വില്ലേജ് എന്നാണ് പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ ഒ ഒഡീസയിലൊരു ബി ജെ പി, കേരളത്തിലൊരു ബി ജെ പി, കാശ്മീരിൽ വേറൊരു ബി ജെ പി, ഗുജറാത്ത്, ഇങ്ങനെയൊന്നുമില്ല. ഒറ്റ ബി ജെ പി ഉള്ളൂ, അല്ലെങ്കിൽ ഒറ്റ ആർ എസ് എസ് ഉള്ളൂ.
ഈ ഒരു ഈ ഒരൊറ്റ ആ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് നമ്മൾ ചരിത്രത്തെ മറച്ചു വയ്ക്കാതെ വിസ്മരിക്കാതെ ഒന്ന് തുറന്ന കണ്ണുകളോടെ കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ വളരെ ക്ലിയറാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നമ്മൾ സാധാരണ പറയാറുള്ളൊരു വാക്കുണ്ട്, ഗുജറാത്തിനെ ഒരു ലബോറട്ടറി ആയിട്ടാണ് എന്ത് ചെയ്തത് ഉപയോഗിച്ചതെന്നുള്ളത്. ആ ലബോറട്ടറിയിൽ അവർ തുടങ്ങി വെച്ച പരീക്ഷണം മുസ്ലിങ്ങൾക്കെതിരെ മാത്രമല്ല, ആ തൊണ്ണൂറ്റെട്ടിൽ തന്നെയാണ് എന്ത് ചെയ്യുന്നത് ക്രിസ്ത്യാനികൾക്കെതിരെയും അവർ ആക്രമണം തുടങ്ങുന്നത്. മുന്നൂറോളം ചർച്ചുകൾ ആ സമയത്ത് എന്ത് ചെയ്തു അവിടെ തകർക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ നിന്ന് തുടങ്ങുന്ന ആ ഒരു ചരിത്രം നമുക്കറിയാം. ഈ അത് അത് ബി ജെ പി അധികാരത്തിൽ വരുന്ന ആദ്യത്തെ വർഷങ്ങളാണ്. രണ്ടായിരത്തി എട്ടിൽ നമുക്ക് കാണാൻ പറ്റും കർണാടകയിൽ കർണാടകയിൽ അധികാരത്തിൽ വരുന്നു. അധികാരത്തിൽ വന്നിട്ട് എന്ത് ചെയ്യുന്നു, സമാനമായിട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടാവുന്നു. ഒരു കമ്മീഷനെ വെച്ചു, യെദ്യൂരപ്പ ഗവൺമെൻറ് ഒരു കമ്മീഷൻ വെച്ചു. അതിലൊരു തമാശയുണ്ട്. ഈ കമ്മീഷൻ എന്ത് ചെയ്തു, ക്ലീൻ ചിറ്റ് നൽകി. പക്ഷേ അവരെന്തല്ല പറഞ്ഞത്, ഈ ആക്രമണം നടന്നില്ല എന്നൊന്നുമല്ല പറഞ്ഞതെന്താ വെച്ചാൽ ഏഴോളം ജില്ലകളിൽ കൺവേർഷനുള്ള ശ്രമം ഉണ്ടായി, വിദേശ ഫണ്ടുകൾ ഉപയോഗിച്ചിട്ടുണ്ട്, പിന്നെ പ്രലോഭനങ്ങൾ നടത്തിയിട്ടുണ്ട്, ഇതിനൊക്കെ തെളിവുകൾ കിട്ടിയെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് എന്താണ് ഈ നടന്ന ആക്രമണങ്ങൾക്ക് ന്യായമുണ്ട് എന്നുള്ളത് പോലെയായിരുന്നു. ഇത് നമുക്കറിയാം. ഒഡീഷയിൽ എന്താ കണ്ട എന്താണ് സ്ഥലത്തിൻ്റെ പേര്, കണ്ടമാൽ, നമുക്കറിയാം ഒരു ഭീകരമായ ഒരു ചിത്രമുണ്ടായിട്ടുള്ള ഒരിതാണ്. അറുന്നൂറോളം ഗ്രാമങ്ങളിലാണ് അന്ന് കലാപം ഒറീസയിൽ വ്യാപിച്ചത്. അറുപതിനായിരത്തോളം ആളുകൾ അന്ന് പിന്നെ വീട് വിട്ട് ഓടി പോകേണ്ടി വന്നു. അയ്യായിരത്തി എഴുന്നൂറോളം വീടുകൾ കൊള്ളയടിക്കപ്പെട്ടു. നാൽപ്പതോളം സ്ത്രീകൾ റേപ്പ് ചെയ്യപ്പെട്ടു. നൂറോളം ആളുകൾ കൊല്ലപ്പെട്ടു. ഇങ്ങനെ ഒരു ഭീകരമായിട്ടുള്ള അത് ക്രിസ്തീയ സമൂഹത്തിനെതിരെ ഡയറക്റ്റായിട്ടുണ്ടായിട്ടുള്ള അറ്റാക്കുകളാണ്. നമുക്കറിയാം, അത് ഒറ്റപ്പെട്ടപ്പോൾ ഗ്രഹാം സ്റ്റെയിനെ പോലുള്ളവരുടെ ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ഒറീസയിലേക്ക് പോകുന്ന കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെട്ട ആ സ്റ്റാൻ സ്വാമിൻ്റെ ഇതിനൊക്കെ പുറമെ കൃത്യമായ ആസൂത്രണത്തോടെ തന്നെ നടന്ന ഉത്തരാഖണ്ഡിൽ നടന്നിട്ടുള്ള, ഉത്തരാഖണ്ഡിനെ പറയുന്നത് വെച്ചാൽ പുതിയ പരീക്ഷണ കേന്ദ്രമാണെന്നാണ് പറയുന്നത്.
സ്റ്റാൻ സ്വാമി
അപ്പോൾ ഇപ്പം നമ്മൾ ഏറ്റവും ഒടുവിൽ മണിപ്പൂരിലേക്ക് എത്തുമ്പോൾ മണിപ്പൂരിലെത്തുമ്പോൾ കാണുന്ന എന്താണ്, ഒരു അതിശക്തമെന്ന് പറയുന്നൊരു ഭരണകൂടം സെൻട്രലും ഉണ്ടായിരിക്കുക, സ്റ്റേറ്റിലും ഉണ്ടായിരിക്കുക. ഈ രണ്ട് ഭരണകൂടങ്ങളും ഒരു നിലപാടുമെടുക്കാതെ ജനങ്ങളെ കൊല്ലാൻ വേണ്ടി വിട്ടിരിക്കുക. മാത്രമല്ല, ഒരു പക്ഷേ ഒരു പ്ലോട്ടിങ് നടന്നതുപോലെ സർക്കാരിൻ്റെ ആയുധങ്ങൾ വരെ എന്ത് ചെയ്യുന്നു, ഒരു ഒരു പ്രത്യക്ഷമായ ഒരു വിഭാഗം കൊള്ളയടിച്ച് കൊണ്ടുപോയിട്ട് അതുപയോഗിച്ച് സ്നൈപ്പർ ഗണ്ണുകളൊക്കെ ഉപയോഗിക്കുന്ന പറയുന്നത്, അത് വളരെ ഷാർപ്പ് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത്.
തമ്മിലടിപ്പിച്ച്
ആ എന്നിട്ട് അത്രമാത്രം പ്രത്യക്ഷമായ രൂപത്തിലുള്ള ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കണ്ടിട്ടും കണ്ണു തുറക്കാൻ കഴിയാതിരിക്കുന്നുണ്ടെങ്കിൽ എന്താണ്, അത് ഒരു അപകടത്തിലേക്കുള്ള പോക്ക് തന്നെയാണ്. കാരണം ഒരു കാര്യം മനസ്സിലാക്കേണ്ടുള്ളൂ, ഗോൾവാൾക്കറുടെ ബഞ്ച് ഓഫ് തോട്ട്സാണ് ഇവരുടെ വേദപുസ്തകം എന്ന് പറയുന്നത്. ആ വേദപുസ്തകത്തിൽ വളരെ വ്യക്തമാണ് മൂന്ന് ആഭ്യന്തര ശത്രുക്കൾ ഉണ്ട്. അത് മുസ്ലിങ്ങൾ മാത്രമല്ല, മുസ്ലിങ്ങൾക്കും കമ്മ്യൂണിസ്റ്റുകൾക്കും അപ്പുറം ക്രിസ്ത്യാനികളുമുണ്ട്. അതുകൊണ്ട് ഈ അതിൽ നിന്ന് ആ പദം വെട്ടിക്കളഞ്ഞുകൊണ്ട് തിരുത്തിക്കൊണ്ടൊന്നും എന്ത് ചെയ്യില്ല, ആർ എസ് എസ് മുന്നോട്ട് പോവില്ല. അതിൻ്റെ സമയം വരുമ്പോഴത് കൃത്യമായിട്ട് എരയെ കണ്ടെത്തി ആക്രമിക്കുക തന്നെ ചെയ്യും. അത് ഇപ്പോഴും നടക്കുന്നു. ഇപ്പം ഇവിടെ ഈ കെട്ടിപ്പിടിക്കുമ്പോൾ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, മറുഭാഗത്ത് ഇവർ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കാണാൻ കണ്ടില്ലാത്തൊരു സഭാ നേതൃത്വമാണെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾ എന്താണ് ദൈവം രക്ഷിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. രണ്ട്, എനിക്ക് എനിക്കുന്ന ഏറ്റവും വലിയൊരു ഇതെന്ന് വെച്ചാൽ ഇവിടെ ഒന്നിപ്പോൾ പാശ്ചാത്യ സമൂഹത്തിന് അല്ലെങ്കിൽ പല രാജ്യങ്ങൾക്കും മോദിയോടുള്ളൊരു പ്രിയം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്ക തള്ളി പറഞ്ഞിട്ടുണ്ട്, യു എനിൽ എന്ത് ചെയ്തു, ആ രീതിയിലുള്ള ഈ സംസാരങ്ങൾ വന്നു കഴിഞ്ഞു. ജർമ്മനി തള്ളി പറഞ്ഞു, കാനഡ, ഓസ്ട്രേലിയയിലൊക്കെ ഇത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു നമുക്കറിയാം ക്രിസ്തീയ സമൂഹം പൊതുവിലെന്താണ് അങ്ങനത്തെ ഒരു ആഗോള ബന്ധമുള്ളതും ഇവാഞ്ചലിസ്റ്റ് മൂവ്മെൻറ്റിന് ഇന്ത്യയിൽ ഇപ്പോൾ സപ്പോർട്ട് ഇതിൽ കിട്ടുന്നില്ല. അവരുടെ ഫണ്ടുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, പരമാവധി പിടിച്ചെടുക്കുകയോ തടയപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയും കൂടെ അടിസ്ഥാനത്തിലാണ് ആ എതിർപ്പുകൾ വന്നു കഴിഞ്ഞിട്ടുള്ളത്. ആ നിലയ്ക്ക് ക്രിസ്തീയ സമൂഹം ഇത് തിരിച്ചറിഞ്ഞു തുടങ്ങി എന്നുള്ളതാണ് ഒരു വശത്തെ എതിർപ്പിൻ്റെ മറ്റൊരു കാരണം. പക്ഷേ ഇതിനേക്കാൾ എനിക്ക് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ മുസ്ലിങ്ങൾക്കിടയിൽ നിന്ന് തീവ്രവാദ സംഘടനകൾ എന്ന് പറഞ്ഞുകൊണ്ട് പല പേരുകളിലും ഇവർ പല സംഘടനയെ ഉയർത്തിക്കൊണ്ടുവരാറുണ്ട്. സിമിയെ പറയും, ഹർക്കത്തുൽ മുജാഹിദീൻ വരും, അങ്ങനെ ഉള്ളതുമില്ലാത്തതുമായ പല സംഘടനകളും ആഗോളതലത്തിലൊക്കെ ഇങ്ങനെ പലതിനെയും ഉണ്ട്. പക്ഷെ നമുക്കറിയാം ഇന്ത്യയിൽ നിന്ന് അങ്ങനെ ഒരു ക്രിസ്തീയ സംഘടനയെ ഇവരെന്ത് ചെയ്തിട്ടില്ല, ഇതുവരെ ഉയർത്തിപ്പെട്ടിട്ടില്ല. ക്രിസ്തീയ സമൂഹം തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു ഒന്നും എന്ത് ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല. പക്ഷേ ഇത് വലിയ ഒരു അപകടത്തിലേക്കാണ് ക്രിസ്തീയ സമൂഹത്തെ ഇവർ കൊണ്ടുപോകുന്നത്. അത് ക്രിസ്തീയ സമൂഹം തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിലൂടെ ക്രിസ്തീയ സമൂഹത്തിൻ്റെ വർഗീയതയ്ക്ക് കൃത്യമായ തെളിവുകൾ ഉണ്ടാക്കിയെടുക്കാൻ ചെയ്യുന്നത്. ഇപ്പോൾ കാസയുടെ വാൾപേപ്പർ എടുത്താൽ മതി, എത്രയാനും കമൻസായി കിടക്കുന്നു.
അതെ,
ഇത് മാത്രം എടുത്തിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ആ സംഘടനയെ നിരോധിക്കാൻ പറ്റും, അവരെ പിടിച്ച് തടവിലിടാൻ പറ്റും. ഇതുപോലത്തെ ഇത്തരം പ്രസ്താവനകളും പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന സഭാ നേതൃത്വത്തിനും നേതാക്കൾക്കും വരെ നാളെ ഒരു ചാർജ് ഷീറ്റ് കൊടുക്കാൻ വളരെ എളുപ്പമാകും. ശരിക്കും അവർക്കുള്ളൊരു കുരുക്കാണിത്. അതായത് ആർ എസ് എസ് അല്ലെങ്കിൽ ബി ജെ പി വളരെ ബുദ്ധിപരമായി തന്ത്രപരമായി ഇവരെ ഒരു വർഗീയ ശക്തിയായി വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്നവരാക്കി മാറ്റിയെടുക്കുകയും അതിലുള്ള തെളിവുകൾ അവരിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ട് എന്താണ് ഇവരെ കുരുക്കാൻ പോവുകയാണ്. ഇത് തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ സഭയും സഭ മാത്രമല്ല സാധാരണ ജനങ്ങൾ പ്രത്യേകിച്ചും വേണമെങ്കിൽ നാളെ എന്ത് ചെയ്യാം, ഈ വികാരം ഉൾക്കൊള്ളുന്ന കുറച്ച് ചെറുപ്പക്കാർ ഒരു സംഘടന ഉണ്ടാക്കി കുറച്ച് തീവ്രവാദ പ്രവർത്തനം നടത്തുകയും ചെയ്താലോ, അതോടെ ഇന്നുള്ള ക്രെഡിബിലിറ്റി പൂർണ്ണമായിട്ടും തകർന്നു പോകും. അതുകൊണ്ട് തന്നെ ഈ ഒരു പശ്ചാത്തലത്തിൽ ദീപികയുടെ എഡിറ്റോറിയൽ വായിച്ചതിൻ്റെ ഒരു മർമ്മം മനസ്സിലാക്കി പെരുമാറണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
അതിന് പ്രായോഗിക രൂപം ഉണ്ടാവണം.
അതെ അതെ.